വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ശ്രീ പ്രേംനാഥ് ടി ജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി കെ ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ ഇന്ത്യ ഗവൺമെന്റ് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഭാരത സർക്കാർ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്ത ഒരു കാര്യമുണ്ട്. അറിയാമോ ആർക്കെങ്കിലും? ആർക്കും അറിയത്തില്ല. ആരോടെങ്കിലും പറഞ്ഞായിരുന്നു? ഒരു തപാൽ സ്റ്റാമ്പ് അദ്ദേഹത്തിന്റെ പേരിൽ ഇറക്കിയിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ വായനാ ദിനവും കൂടിയാണ്. പിന്നെ നമ്മളിത് ആചരിക്കാനായിട്ട് വായനാ വാരം ആചരിക്കുന്നുണ്ട്, വായനാ മാസം ആചരിക്കുന്നുണ്ട്, വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള ക്രിയേഷൻസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ചെയ്യുന്നു.
കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിച്ചും കഥകൾ പറഞ്ഞും പാട്ടുകൾ പാടിയും ഉദ്ഘാടകൻ തന്റെ ഉദ്ഘാടനം മനോഹരമാക്കി. പ്രവേശനോത്സവ സമയത്ത് സ്കൂൾ കുട്ടികൾക്ക് വായനയ്ക്കായി വിതരണം ചെയ്ത പുസ്തകത്തിൽ നിന്നും കുറിപ്പുകൾ തയ്യാറാക്കി വായനാ ദിനത്തിൽ കുട്ടികൾ സ്കൂളിന് നൽകിയത് ശ്രദ്ധേയമായി. കുട്ടികൾ പുസ്തക രൂപത്തിൽ നൽകിയ കയ്യെഴുത്ത് പ്രതികൾ ശ്രീ പ്രേംനാഥ് ടി ജി യോഗത്തിൽ പ്രകാശനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കവിതാ പാരായണവും ഗാനാലാപനവും സംഘടിപ്പിച്ചു.
നേരിയ സൗഹൃദമാധുരിയൂറി വരുന്നതുമങ്ങിനി കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കടലാക്കി മാറ്റിയും കല്ലും മുള്ളും കല്ലോലമാക്കിയും കാലപ്രവാഹ കളഗീതി പാടിയും ഉഗ്രസമാസ്മര വിദ്യുല്ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണു നീ.
പുസ്തക പ്രദർശനം, പത്രവായനാ മത്സരം, സംസ്കൃത വായനാ മത്സരം, കവിത അരങ്ങ് തുടങ്ങിയവ വായനാ ദിനാചരണത്തിന് മാറ്റുകൂട്ടി. V Vision News, Vaikom.